അപ്പോൾ ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് ആശിഷ് ബെൻ അജയ് എഴുതിയിട്ടുള്ള three zero seven point four seven എന്ന് പറയുന്ന ഒരു ട്രാവലോഗ് മിസ്റ്ററി ത്രില്ലർ പുസ്തകത്തെ പറ്റിയാണ്. സത്യത്തിൽ ഈ ഒരു ടൈറ്റിൽ അല്ലെങ്കിൽ ഈ ഒരു നമ്പർ കണ്ടിട്ട് അതിൻ്റെ ക്യൂരിയോസിറ്റിയുടെ പുറത്താണ് ഞാനൊരു ബുക്ക് വാങ്ങിക്കുന്നത്. എന്താണ് ഈ നമ്പർ കൊണ്ട് ഉദ്ദേശിക്കുന്നത്, ഈ ഒരു നോവലിൽ അതിനുള്ള പ്രാധാന്യം എന്താണെന്നൊക്കെ അറിയണമല്ലോ.
ഈ ഒരു നോവൽ ആരംഭിക്കുമ്പോൾ ഈ ഒരു കഥയിലെ മെയിൻ കഥാപാത്രമായിട്ടുള്ള അഭിഷേക് അയ്യർ എന്ന് പറയുന്ന ബാങ്ക് ഉദ്യോഗസ്ഥൻ, പുള്ളിക്കാരൻ തിരുവനന്തപുരത്തുകാരനാണ്. അവിടെ നിന്ന് കൊച്ചിയിലുള്ള നോർത്ത് പറവൂരിലേക്ക് ആൾക്ക് സ്ഥലമാറ്റം കിട്ടി വന്നിരിക്കുകയാണ്. അങ്ങനെ അദ്ദേഹം ഈ ഒരു നാട്ടിലെത്തുന്നു. അവിടെ ഒരു പഴയ ഇല്ലത്തിനോട് അടുത്ത് കിടക്കുന്ന ഒരു ഇരുനില കെട്ടിടത്തിൽ ഒരു അപ്പാർട്ട്മെന്റിൽ പുള്ളിക്കാരൻ താമസം ആരംഭിക്കുകയാണ്. അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് ഒരു നോവലിന്റെ മനുസ്ക്രിപ്റ്റ് അഭിഷേകിന്റെ കയ്യിൽ വന്ന് പെടുന്നത്. ആശിഷ് ബെൻ എന്ന് പറയുന്ന ഒരു എഴുത്തുകാരനാണ് അത് എഴുതിയിട്ടുള്ളത്. പുള്ളിക്കാരനും പുള്ളിക്കാരൻ നാല് കൂട്ടുകാരും കൂടി നടത്തുന്ന ഒരു യാത്ര അതിന് ഭീകരമായിട്ടുള്ള രീതിയിൽ അവതരിപ്പിച്ചിരിക്കുകയായിരുന്നു അതിനകത്ത്. ഈ ഒരു അഞ്ചു പേരും കൂടിയിട്ട് ചിന്നക്കനാലിലുള്ള ഒരു റിസോർട്ടിലേക്കാണ് പോയിക്കൊണ്ടിരുന്നത്. പക്ഷെ ഗൂഗിൾ മാപ്പ് അവരെ ചതിക്കുകയാണ്, അവർക്ക് വഴി തെറ്റുന്നുണ്ട്. പിന്നീട് അറിയാത്ത വഴിയിലൂടെ അവർ സഞ്ചരിക്കുകയാണ്, ഒരു കാട്ടിലൂടെ, ഒരു അച്ചാന്റെ മുമ്പിൽ കൂടെ, അങ്ങനെ ഒരു തമിഴത്തിയുടെ വീടിന് മുമ്പിലൊക്കെ അവർ ചെന്ന് പെടുന്നുണ്ട്. ആ തമിഴത്തിന്റെ വളരെ ഭീതിജനകമായിട്ടുള്ള ഒരു പെൻസിൽ സ്കെച്ചൊക്കെ ഈ ഒരു പുസ്തകത്തിൽ കൊടുത്തിട്ടുണ്ട്. അങ്ങനെ ഒടുവിൽ ഇവർ റിസോർട്ടിലേക്ക് എത്തിച്ചേരുന്നുണ്ട്. പക്ഷേ ഇത് കഴിഞ്ഞ് ആശിഷിന് എന്തൊക്കെയോ ചില അതിശയകരമായിട്ടുള്ള അനുഭവങ്ങളൊക്കെ നേരിടേണ്ടി വരുന്നുണ്ട്. അങ്ങനെ ഈ അഭിഷേക് ഈ ഒരു പുസ്തകം വായിച്ച് അവസാനിപ്പിക്കുകയാണ്. അതിനുശേഷം ആശിഷ് സഞ്ചരിച്ച അതേ വഴികളിലൂടെ അഭിഷേകിന് സഞ്ചരിക്കേണ്ടതായിട്ട് വരുന്നുണ്ട്. ഇതൊക്കെ ഒരു കോയിൻസിഡൻസ് ആണോ? അവിടെ അഭിഷേകിനെ കാത്തിരിക്കുന്നത് എന്താണ്? ഇവർക്ക് രണ്ടുപേർക്കും അനുഭവിക്കേണ്ടി വന്ന കാര്യങ്ങളൊക്കെ വെറുതെ ഒരു സ്വപ്നമാണോ, അല്ലെങ്കിൽ ഇതിന്റെ പിന്നിൽ എന്തെങ്കിലും യാഥാർത്ഥ്യമുണ്ടോ? ഈ ഒരു നമ്പറിന് ഈ ഒരു നോവലിലെ കഥയായിട്ട് എന്താണ് ബന്ധം തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളാണ് ഇവിടെ പറഞ്ഞു വെക്കുന്നത്. ആശിഷ് ബെന്നിന്റെ ആദ്യത്തെ നോവലാണിത്. അതിൻ്റെതായിട്ടുള്ള എല്ലാ പരിമിതികളും ഈ ഒരു പുസ്തകത്തിലുണ്ട്. ചില സമയത്തൊക്കെ നമുക്ക് വായിക്കുമ്പോൾ കുറച്ചുകൂടി മെച്ചപ്പെടുത്താമായിരുന്നു എന്ന് തോന്നലുണ്ടാവും. എന്നിരുന്നാലും ട്രാവൽ മിസ്റ്ററി ത്രില്ലർ പുസ്തകങ്ങളൊക്കെ വായിക്കാൻ ആഗ്രഹിക്കുന്നവരാണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് വായിച്ച് അവസാനിപ്പിക്കാൻ പറ്റുന്ന വളരെ കുറച്ച് പേജസുകളൊക്കെയുള്ള ഒരു പുസ്തകമാണിത്. ഇനി വായിച്ചിട്ടുള്ളവരാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്താൻ മറക്കരുത് കേട്ടോ.